നമസ്കാരം, ന്യൂസ് ഓഫ് ആയുർവേദയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ചില പ്രശ്നങ്ങളാണ് ജലദോഷം, ചുമ, തൊണ്ടവേദന, പനി, അതുപോലെ ശ്വാസം മുട്ടൽ മുതലായവ. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഇതിനെങ്ങനെ പ്രതിരോധിക്കാം? ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഒരു ജലദോഷം വന്നു, പെട്ടെന്ന് ഒരു ചുമ വന്നു. ഈ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകും, ഉടനെ ആശുപത്രിയിലേക്ക് പോകും. നമ്മുടെ ഇന്ന് പോകുന്ന തുകയ്ക്ക്, അവിടെ ചിലവാക്കുന്ന തുകയ്ക്ക് കൈ കണക്കും ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അപ്പം ഒരു ചെറിയൊരു ചുമ വന്നേ ഉള്ളായിരിക്കാം. ആശുപത്രി ചെല്ലുമ്പോൾ ഉടനെ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒത്തിരി ഒത്തിരി കാശ് അതിനകത്ത് ചിലവാകും. നമ്മുടെ വീട്ടിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഇതിന് ഒരു പരിഹാരമായിട്ട് നമുക്കൊരു മരുന്ന് കിട്ടുക, മരുന്ന് വെള്ളം പോലെ ഒരു മരുന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം പിന്നെ ജലദോഷം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചുമയൊക്കെ വന്നാൽ നമ്മുടെ തൊണ്ടയിൽ ബാക്ടീരിയയുടെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. ശ്വാസം മുട്ടൽ, അവിടെ ഇൻഫെക്ഷൻ വന്നതും ബാക്ടീരിയ മൂലമുള്ള ഇൻഫെക്ഷനാണ് ഈ ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. പല പല കാരണങ്ങളുണ്ട്. അതിന് ഒരു ബേസിക്കായിട്ടുള്ള കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ പ്രതിരോധിക്കാൻ പറ്റുന്നൊരു മരുന്ന് വെള്ളമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ അടുക്കളയിൽ നമ്മൾ ആഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി. അതിന് വേറെ കാശ് ചിലവ് ഒന്നും വേണ്ട. അല്ല, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പിന്നെ ആശുപത്രിയിൽ പോയിട്ട് പിന്നെ സ്കാൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മറ്റുള്ള മരുന്നുകൾ കഴിക്കാനോ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. പ്രതിരോധശേഷി കൂട്ടും, നമുക്ക് നല്ല ഉന്മേഷം കിട്ടും, ശരീരത്തിന് മൊത്തം ഒരു ശക്തി കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മരുന്ന് വെള്ളം എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിലൊക്കെ എപ്പോഴും കാണുന്ന സാധനമാണ് ചെറുനാരങ്ങ. ഒരു ചെറുനാരങ്ങ എടുക്കുക. ഓക്കെ, ഈ അസിഡിറ്റി ഉള്ളവർക്ക് ഈ ചെറുനാരങ്ങയുടെ പകുതി മതി. അസിഡിറ്റി ഇല്ലാത്തവർക്ക് ഫുള്ളായിട്ടുള്ള ചെറുനാരങ്ങ എടുക്കാം, കുഴപ്പമില്ല. പിന്നെ 6 അല്ലി പിന്നെ വെളുത്തുള്ളി, 6 അല്ലി, 1 2 3 4 5 6. ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഇത്രയും മതി. ഈ ചൂണ്ടുവിരലിൻ്റെ അത്രയും ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നല്ലതാണ്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇച്ചിരി കൂടെ നീട്ടത്തിൽ ചെറുത് ഇഞ്ചി എടുത്തോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇഞ്ചിയായി, വെളുത്തുള്ളിയായി, പിന്നെ ചെറുനാരങ്ങയായി. പിന്നെ വേണ്ടത് ഇതാണ്, പിന്നെ കുരുമുളക് പൊടിയാണിത്. ഒരു 6 അല്ലെങ്കിൽ ഒരു 10 കുരുമുളകിൻ്റെ ഉള്ളിൽ മതി. 10 കുരുമുളക് എടുത്തോ, അപ്പം ഇത്രയും പൊടി കിട്ടുമെങ്കിൽ, ഇത് പൊടിയായതുകൊണ്ട് ഞാനിങ്ങനെ പൊടിയായിട്ട് ഇട്ടേക്കണമെന്നേ ഉള്ളൂ. സ്വല്പം പൊടി മതി, ഒരു 5 6 അല്ലെങ്കിൽ ഒരു 10 കുരുമുളകിൻ്റെ പൊടി, 10 കുരുമുളകിൻ്റെ പൊടിയെ പൊടിച്ചിടുക. 6 ആയാലും കുഴപ്പമില്ല. ഓക്കെ, 6-നും 10-നും ഇടയിൽ അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഇടാം. ചുമ കൂടുതലും പനി കൂടുതലുള്ളവർക്ക്, പനി ഇപ്പോൾ ഇച്ചിരി ടെമ്പറേച്ചർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 10 കുരുമുളക് ഇട്ടേക്കുക. ചുമയും കൂടുതലുള്ളവർക്ക് 10 കുരുമുളക് ഇട്ടേക്കുക. സാധാരണ അങ്ങനെ പനിയില്ല, ചെറിയ ഒരു അസ്വസ്ഥതയൊക്കെ ഉള്ളൂ എങ്കിൽ ഒരു 5 കുരുമുളക് മതി. അല്ലാത്തവർക്ക് 10 കുരുമുളക് ഇടാം. പിന്നെ ഇത് പിന്നെ എന്താ പറയുക, മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ 1/4 ടീസ്പൂൺ, ഈ സ്പൂണിൻ്റെ കാൽ ഭാഗം ഇത്രേ പാടുള്ളൂ, ഇത്രയും ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയും എത്ര കൂട്ടായി? 1 2 3 4 5, 5 കൂട്ടമായി. ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വേണ്ടത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് അരിയുക. വെളുത്തുള്ളിയും ഈ നാരങ്ങയും ഇഞ്ചിയും കൂടെ ഇത് അരിയേണ്ട ആവശ്യമില്ല. ഇത് മൂന്നും കൂടെ ചെറുതായിട്ട് അരിയുക. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക. ഇതെല്ലാം കൂടി ഇട്ട് 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ ഫ്ലാസ്കിലേക്ക് ആ തിളച്ച ചൂടോടുകൂടി ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഒന്ന് അരിക്കുവാണെങ്കിൽ നന്നായിരിക്കും. അരിച്ച് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വയ്ക്കുക. സഹിക്കാൻ പറ്റുന്ന ചൂടോടുകൂടി ഊതി ഊതി കുടിക്കുക. അത് കഴിഞ്ഞ് ഫ്ലാസ്കിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് എടുത്ത് സഹിക്കാൻ പറ്റുന്ന ചൂടോടുകൂടി കുടിക്കുക. കാരണം ഇതിൻ്റെ ഗ്യാസ് അല്ലെങ്കിൽ ഇതിൻ്റെ ആവി നമ്മുടെ തൊണ്ടയിലൂടെ ഇറങ്ങുമ്പോൾ, വായിലേക്ക് ചെല്ലുമ്പോൾ തൊണ്ടയിലൂടെ ഇറങ്ങുമ്പോൾ ഈ ജലദോഷത്തിൻ്റെ അണുക്കളെ ഇവൻ ഓടിക്കും. ശ്വാസം മുട്ടലിനുണ്ടാകുന്ന ഇൻഫെക്ഷൻ കാരണമാകുന്ന അണുക്കളെ ഇവൻ ഓടിക്കും. ചുമ, ജലദോഷം, പനി, അത് കഫക്കെട്ട്. കഫം എന്ന് പറയുമ്പം പിന്നെ അഴുക്കാണ്. നമ്മുടെ കഫക്കെട്ടെന്ന് പറയുമ്പോഴത്തേക്കും അഴുക്ക് കൂടുന്ന സാധനമാണ്. അപ്പോൾ അതിനകത്തൊക്കെ അണുക്കളുണ്ട്. അത് ഉള്ളതുകൊണ്ടാണ് നമുക്ക് വേദന എടുക്കുന്നത്. ആ കഫം ഇങ്ങനെ കൂടിക്കിടക്കുമ്പോഴാണ് നമുക്ക് വേദന ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ കഫക്കെട്ടിൽ വന്നിട്ട് തലവേദന, നെറ്റിയുടെ ചുറ്റും വേദന, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരമാണിത്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ ആ ഗ്യാസ് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ഈ അണുക്കളെ കൊല്ലുകയും നമുക്കതിൽ നിന്ന് ഒത്തിരി ആശ്വാസം കിട്ടുകയും ചെയ്യും. ഒരാഴ്ച തുടർച്ചയായിട്ട് ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വീട്ടിലെ ഒരു മരുന്നും പുറത്തുനിന്നൊരു മരുന്നും വാങ്ങിക്കാണ്ട് നമുക്ക് കാശ് ചിലവൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കൊരു വീട്ടിലെ ഒരു മരുന്ന് എന്ന നിലയിൽ ഇതിനൊരു പരിഹാരം, നല്ലൊരു പരിഹാരം ഇതിന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക നിങ്ങളുടെ റിസൾട്ട്. ഇതിനോടകം ഇത് ആരെങ്കിലും ഇതുപോലെ എൻ്റെ നേരത്തെ വീഡിയോയിലോ എൻ്റെ കാണാൻ വന്ന പേഷ്യൻസ് ആരെങ്കിലും രോഗികൾ ആരെങ്കിലും ഇതുപോലെ പിന്നെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്.
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കാരണം ഇതാ നമുക്ക് ദോഷമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമല്ലേ. അപ്പം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും കൂട്ടുകാരും എൻ്റെ എല്ലാവർക്കും വീഡിയോ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നതിന് വളരെ നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മരുന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്ത് വിട്ടേക്കുക. അത് നമുക്ക് മറ്റുള്ളവരിലേക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ എത്തിക്കാൻ കൂടുതൽ സഹായിക്കും. മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. Thank you, നമസ്കാരം.